കോവിഡിന് പിന്നാലെ വന്ന വർഷങ്ങളിൽ മലയാള സിനിമ നിരവധി വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വളരെ മോശം സിനിമകൾ നിർമ്മിക്കപ്പെടുകയും കുറഞ്ഞ ദിവസങ്ങൾ മാത്രം തിയേറ്ററുകളിൽ റൺ ചെയ്ത് ഈ ചിത്രങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്നു എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ കഥ മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മലയാള സിനിമയ്ക്ക് മറക്കാനാവാത്ത ഒരു വർഷമായി മാറിയേക്കുമെന്ന സൂചനകളാണ് ആദ്യ മൂന്ന് മാസങ്ങൾ കൊണ്ട് തന്നെ ലഭിച്ചിട്ടുള്ളത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളിലൊന്ന് ഇരുന്നൂറ് കോടി ക്ലബിൽ വരെ എത്തുകയും ചെയ്തു. കേരളത്തിൽ മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലും വമ്പൻ തരംഗം തീർക്കാൻ മലയാള സിനിമയ്ക്ക് സാധിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. തിയേറ്ററിലെത്തിയ ഇരുന്നൂറോളം സിനിമകളിൽ വിരലിലെണ്ണാവുന്നത് മാത്രം വിജയിച്ചിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് അടുത്ത വർഷത്തേക്ക് എത്തിയപ്പോൾ റിലീസായ ചിത്രങ്ങളിൽ വിരലിലെണ്ണാവുന്നത് മാത്രം പരാജയം രുചിക്കുന്ന സാഹചര്യത്തിലേക്ക് മോളിവുഡ് ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു. സിനിമകളുടെ കളക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീക്കെൻഡ് കളക്ഷൻ. അത്തരത്തിൽ മലയാള സിനിമയിൽ ഏറ്റവും മികച്ച വീക്കെൻഡ് കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ ആദ്യ പതിനാറ് സ്ഥാനങ്ങളിൽ അഞ്ചെണ്ണം മോഹൻലാലിന്റേതും മൂന്നെണ്ണം മമ്മൂട്ടിയുടേതുമാണ്. എന്നാൽ വീക്കെൻഡ് കളക്ഷനിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇവർ രണ്ടുപേരുമല്ല, പൃഥ്വിരാജാണ്. ആടുജീവിതം തന്നെയാണ് ഒന്നാമൻ. അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടിയാണ് വേൾഡ് വൈഡ് വീക്കെൻഡ് കളക്ഷനിൽ ചിത്രം നേടിയിട്ടുള്ളത്. പതിനാറ് വർഷത്തെ പ്രയത്നഫലമായി എത്തിയ ആടുജീവിതം ഇപ്പോൾ വമ്പൻ കളക്ഷനുമായി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീക്കെൻഡിൽ ആടുജീവിതം ഈ ലിസ്റ്റ് മാറ്റി എഴുതുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ലൂസിഫറാണ്. അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടിയാണ് ചിത്രത്തിന്റെ വീക്കെൻഡ് കളക്ഷൻ. ഇനി എമ്പുരാൻ എത്തുമ്പോൾ ഈ റിപ്പോർട്ടും മാറി മറിഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷ. മൂന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് മമ്മൂട്ടിയുടെ ഭീഷ്മപർവമാണ്. നാൽപ്പത്തി ആറ് കോടിയാണ് വീക്കെൻഡ് കളക്ഷനിൽ ഭീഷ്മപർവം സ്വന്തമാക്കിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പാണുള്ളത്. നാൽപ്പത്തി ഒന്ന് കോടിയാണ് വീക്കെൻഡിൽ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കളക്ഷൻ. അടുത്തതും മോഹൻലാൽ ചിത്രം തന്നെയാണ്. മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് കോടി നേടി മരക്കാറാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. ആറാം സ്ഥാനത്താണ് മഞ്ഞുമ്മൽ ബോയ്സ്. മുപ്പത്തിയാറ് പോയിന്റ് മൂന്ന് കോടിയാണ് ചിത്രത്തിന്റെ ഏറ്റവും ഉയർന്ന വീക്കെൻഡ് കളക്ഷൻ. ഏഴാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ഒടിയനാണുള്ളത്. മുപ്പത്തിനാല് പോയിന്റ് നാല് കോടിയാണ് ഒടിയൻ സ്വന്തമാക്കിയിട്ടുള്ളത്. എട്ടും ഒൻപതും സ്ഥാനങ്ങൾ നേടിയിട്ടുള്ളത് മമ്മൂട്ടി ചിത്രങ്ങളായ കണ്ണൂർ സ്ക്വാഡും ഭ്രമയുഗവുമാണ്. കണ്ണൂർ സ്ക്വാഡിന്റെ ഏറ്റവും ഉയർന്ന വീക്കെൻഡ് കളക്ഷൻ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് കോടിയും ഭ്രമയുഗത്തിന്റേത് മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് കോടിയുമാണ്. പത്താം സ്ഥാനത്ത് നിവിൻ പോളിയും മോഹൻലാലും പ്രധാന വേഷത്തിലെത്തിയ കായംകുളം കൊച്ചുണ്ണിയാണ്. മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടിയാണ് ചിത്രത്തിന്റെ നേട്ടം. പതിനൊന്നും പന്ത്രണ്ടും സ്ഥാനങ്ങളിൽ കിങ് ഓഫ് കൊത്തയും നേരുമാണുള്ളത്. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത നേടിയിട്ടുള്ളത് മുപ്പതര കോടിയും നേര് സ്വന്തമാക്കിയിട്ടുള്ളത് ഇരുപത്തിയേഴ് കോടിയുമാണ്. പതിമൂന്നാം സ്ഥാനത്താണ് കേരളക്കരയിലെ വെള്ളപ്പൊക്കത്തിന്റെ കഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടുള്ളത്. ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ ഏറ്റവും ഉയർന്ന വീക്കെൻഡ് കളക്ഷൻ. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബനാണ് ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി നേടി പതിനാലാം സ്ഥാനത്തുള്ളത്. ഇരുപത്തിരണ്ടര കോടിയുമായി തല്ലുമാല പതിനഞ്ചാം സ്ഥാനത്തും ഇരുപത്തിരണ്ട് കോടിയുമായി ഓസ്ലർ പതിനാറാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്.
വരും മാസങ്ങളിലും സിനിമാ പ്രേമികൾക്ക് പ്രതീക്ഷയുള്ള ഒരുപിടി ചിത്രങ്ങൾ എത്താനുണ്ട്. ഫഹദ് ഫാസിൽ നായകനായി എത്തുന്ന ആവേശം, നിവിൻ പോളി നായകനായി എത്തുന്ന മലയാളി ഫ്രം ഇന്ത്യ, വമ്പൻ താരനിര അണിനിരക്കുന്ന വിനീത് ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി കോമ്പിനേഷനിൽ എത്താൻ പോകുന്ന വർഷങ്ങൾക്ക് ശേഷം പൃഥ്വിരാജ് ബേസിൽ ജോസഫ് ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ, ഉണ്ണിമുകുന്ദൻ ചിത്രം ജയ് ഗണേഷ്, ദിലീപിന്റെ പവി കെയർടേക്കർ എന്നിങ്ങനെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ് വിഷു റിലീസായി ഇനി എത്താൻ പോകുന്നത്. ഈ റെക്കോർഡുകളൊക്കെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ മാറ്റിമറിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.